ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചും ജനകീയ പ്രക്ഷോഭങ്ങളെക്കുറിച്ചും പുസ്തകം എഴുതിയ ബംഗാളിന്റെ സ്വന്തം ദീദി. കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി മുഖ്യമന്ത്രി കസാരയിൽ തുടരുന്ന മമതാ ബാനർജി തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങളൊന്നിൽ പ്രതിരോധത്തിലാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിന് കൊൽക്കത്ത നഗരത്തിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്ത് ആരംഭിച്ച ജനകീയ പ്രതിഷേധങ്ങൾ ഇന്നും തുടരുകയാണ്. ഒരു മാസമായി തുടരുന്ന കൊൽക്കത്തയിലെ പ്രതിഷേധത്തീയിൽ ഉരുകുകയാണ് ദീദി. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ശിക്ഷ നൽകുക, സ്ത്രീകൾക്ക് ജോലി സ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ തേടിയാണ് പ്രതിഷേധക്കാർ തെരുവുകൾ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ജപ്പാൻ, ഓസ്ട്രേലിയ, തായ്വാൻ, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ വലുതും ചെറുതുമായ ഗ്രൂപ്പുകളായി ആരംഭിച്ച പ്രതിഷേധം നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലെ നഗരങ്ങളിലേക്ക് വ്യാപിച്ചു. ഇരുപത്തഞ്ച് രാജ്യങ്ങളിലെ നൂറ്റി മുപ്പത് നഗരങ്ങളിൽ ഇന്നലെ പ്രതിഷേധം നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പ്രക്ഷോഭത്തെ കൈകാര്യം ചെയ്ത രീതിയിലും ബംഗാളിലെ വർദ്ധിച്ച അഴിമതിയിലും പ്രതിഷേധിച്ച് ഇന്നലെ തൃണമൂൽ കോൺഗ്രസ് എം പി ജവാഹർ സർക്കാർ രാജ്യസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും രാജിവെച്ചതോടുകൂടി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് മമതാ സർക്കാർ. സ്വാഭാവികമായി ഉണ്ടായ ജനകീയ സമരങ്ങളെ പഴയ മമതയുടെ ശൈലിയിലല്ല കൈകാര്യം ചെയ്തതെന്ന് ആരോപിച്ചുകൊണ്ടാണ് മുൻ കേന്ദ്ര സാംസ്കാരിക സെക്രട്ടറിയും പ്രസാർ ഭാരതി സിഇഒയുമായിരുന്ന ജവാഹർ രാജിവെച്ചത്. രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കുകയാണെന്ന് മമതയ്ക്ക് എഴുതിയ കത്തിൽ അദ്ദേഹം പറഞ്ഞു. അഴിമതി ഇല്ലാതാക്കാൻ സർക്കാർ ശ്രമിക്കുമെന്ന മോഹം പോലും കെട്ടടങ്ങിയിരിക്കുകയാണ്. ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ദുഃഖകരമായ സംഭവത്തിന് ശേഷം ഒരു മാസത്തോളം ക്ഷമയോടെ കാത്തിരുന്നു. പ്രതിഷേധിക്കുന്ന ജൂനിയർ ഡോക്ടർമാരെ കേൾക്കാൻ മമതാ ബാനർജി എത്തുമെന്ന് പ്രതീക്ഷിച്ചു. അത് സംഭവിച്ചില്ല എന്നും അദ്ദേഹം മമതയ്ക്ക് എഴുതിയ കത്തിൽ സൂചിപ്പിക്കുന്നു. വിഷയം അന്താരാഷ്ട്ര തലത്തിലേക്ക് ചർച്ചയാവുന്നതിനും തൃണമൂലിനുള്ളിൽ പോലും പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നതിന് പിന്നിലും തുടക്കം മുതൽ മമതാ സർക്കാർ കാണിച്ച അലംഭാവം തന്നെയാണ് കാരണം. ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ ലൈംഗിക അതിക്രമത്തിന്റെയും ബലാത്സംഗത്തിന്റെയും ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ യുവതിയുടെ വീട്ടിലേക്ക് വിളിച്ച ആശുപത്രി അധികൃതർ യുവതി ആത്മഹത്യ ചെയ്തുവെന്നാണ് മാതാപിതാക്കളെ അറിയിച്ചത്. വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ മാതാപിതാക്കളെ മൃതദേഹം കാണിക്കാതെ ഏറെ നേരം തടഞ്ഞു വെക്കുകയും ചെയ്തു. വനിതാ ഡോക്ടർ രാത്രി ഒറ്റയ്ക്ക് സെമിനാർ ഹാളിലേക്ക് പോയത് നിരുത്തരവാദിത്വപരമാണെന്നായിരുന്നു ആശുപത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പാളായിരുന്ന ഡോക്ടർ സന്ദീപ് കുമാർ ഘോഷിന്റെ പ്രതികരണം. മാത്രമല്ല, സന്ദീപ് ഘോഷിന്റെ രാജിവെക്കലും പിന്നീട് നാല് മണിക്കൂറിനകം അടുത്ത സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പളായി ഇയാൾക്ക് ചുമതല നൽകിയതും മമതയുടെ പാർട്ടിയെയും മന്ത്രിസഭയെയും പ്രതിസ്ഥാനത്താക്കിയിരുന്നു.
പിന്നീട് സന്ദീപ് ഘോഷിനെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്യുകയും കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. ആർജിക്കർ ആശുപത്രിയിൽ ഇയാൾ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഡോക്ടറുടെ മരണവുമായി ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന സംശയങ്ങളും ഇപ്പോൾ ശക്തമായി നിലനിൽക്കുകയാണ്. പെൺകുട്ടി കൊല്ലപ്പെട്ടത് മുതൽ സന്ദീപ് ഘോഷിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ അന്നു മുതൽ അധികൃതരുടെ അനാസ്ഥക്കെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. പെൺകുട്ടിക്ക് നീതി തേടി വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ആരംഭിച്ചതിനു ശേഷമാണ് ജൂനിയർ ഡോക്ടർ കൂട്ട ബലാത്സംഗത്തിന് വിധേയ എന്ന് വ്യക്തമാക്കുന്ന ഓട്ടോപ്സി റിപ്പോർട്ട് പോലും പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഇരുപത്തിനാല് മണിക്കൂർ സേവനങ്ങൾ പിൻവലിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും സംഭവത്തിൽ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ ഗുണ്ടകളുടെ ആക്രമണം നടന്നു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് നടപടിയുണ്ടായി. ഇതൊക്കെ മമതാ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി. കുറ്റകൃത്യം നടന്ന പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കൊൽക്കത്ത പോലീസ് സഞ്ജയ് റോയ് എന്നയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ തുടക്കം മുതൽ തെളിവ് നശിപ്പിക്കാനും കേസ് ഒതുക്കി തീർക്കാനും പോലീസ് ശ്രമിച്ചുവെന്ന് ആരോപിച്ച് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പണം ഓഫർ ചെയ്ത് കേസ് ഒതുക്കി തീർക്കാൻ ആവശ്യപ്പെട്ടുവെന്ന് മാതാപിതാക്കൾ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം അറിയിച്ചത് ആത്മഹത്യയാണെന്നായിരുന്നുവെന്നും മൃതദേഹം കാണിക്കാതെ തങ്ങളെ തടഞ്ഞു വെച്ചുവെന്നും അടക്കമുള്ള കാര്യങ്ങൾ മാതാപിതാക്കൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് കൊൽക്കത്ത ഹൈക്കോടതി കേസ് സി ബി ഐക്ക് വിട്ടത്. എന്നാൽ സി ബി ഐ കേസെടുത്തിട്ട് പതിനാറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേസിൽ മറ്റു പ്രതികളുള്ളതായി കണ്ടെത്തിയിട്ടില്ല. ഡോക്ടറുടെ കൊലപാതകം ബംഗാൾ രാഷ്ട്രീയത്തെ ആകെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ബി ജെ പി ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കിയതോടുകൂടി വിഷയത്തിൽ ആടിയുലയുകയാണ് മമതാ സർക്കാർ. ബലാത്സംഗ കൊലയിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നതിൽ തൃണമൂൽ സർക്കാർ പരാജയപ്പെട്ടു. ജനകീയ പ്രതിഷേധങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു എന്നതൊക്കെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളവർ ഇപ്പോൾ സമ്മതിക്കുന്ന കാര്യങ്ങളാണ്. തനിക്കെതിരെയുള്ള ആരോപണങ്ങളെ നേരിടാൻ അപരാജിത ബില്ലിറക്കി മമത പയറ്റിയെങ്കിലും അതുകൊണ്ടൊന്നും പ്രതിഷേധക്കാർ അടങ്ങിയില്ല. ബി ജെ പി നേതാക്കൾ ആക്രമണം അഴിച്ചുവിടുന്നുവെന്ന മമതയുടെ ആക്ഷേപവും നീതിക്കുവേണ്ടി തെരുവിലിറങ്ങിയവർ കണക്കെടുത്തില്ല. ബലാത്സംഗത്തിന് തൂക്കുകയറുന്ന വൈകാരിക തീരുമാനത്തിൽ പിടിച്ച് സ്ത്രീകൾക്കിടയിലെ വിശ്വാസം വീണ്ടും ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമമാണ് മമത അപരാജിത ബില്ലിലൂടെ നടത്തിയത്. ന്യൂനപക്ഷങ്ങളും സ്ത്രീകളുമായിരുന്നു പതിമൂന്ന് വർഷമായി ഭരണത്തിൽ തുടരുന്ന മമതയുടെ ഏറ്റവും വലിയ കരുത്ത്. ലക്ഷ്മി ഭണ്ഡാർ, കന്യാസ്ത്രീ തുടങ്ങിയ പദ്ധതികളിലൂടെ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ നേടിയാണ് മമതാ സർക്കാർ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ അവരിൽ ഒരു വലിയ വിഭാഗം ഇന്ന് മമതയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. തങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ തങ്ങളുടെ ദീദിക്ക് കഴിയുന്നില്ലെന്നവർ ഇന്ന് വിശ്വസിക്കുന്നു. വീട്ടിലെ ലക്ഷ്മിക്ക് സുരക്ഷയില്ലെങ്കിൽ പിന്നെ മമതയുടെ ലക്ഷ്മി ഭണ്ഡാറിന് എന്തർത്ഥമെന്ന കൊല്ലപ്പെട്ട യുവതിയുടെ അമ്മയുടെ ചോദ്യവും ഏറെ ചർച്ചയായിരുന്നു. എന്തായാലും ദീദിക്കിനി ബംഗാളിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. നന്ദിഗ്രാം അടക്കമുള്ള സമരങ്ങളുടെയും അനേക പ്രതിഷേധങ്ങളുടെയും നടുവിൽ തന്റെ രാഷ്ട്രീയ ജീവിതം കെട്ടിപ്പൊക്കിയ മറ്റനേക പ്രക്ഷോഭങ്ങളെയും ആരോപണങ്ങളെയും നേരിട്ട മമത തൃണമൂലിനുള്ളിൽ നിന്നും പുറത്തുനിന്നും ഉണ്ടാകുന്ന ഇപ്പോഴത്തെ പ്രതിരോധത്തെ എങ്ങനെ അതിജീവിക്കുമെന്നത് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണ്. ഒപ്പം അതിജീവിതയ്ക്ക് എപ്പോൾ നീതി ലഭിക്കുമെന്ന ചോദ്യവും രാജ്യത്തുയരുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.